മലയാളികളുടെ ആഗോള വ്യാപകമായ മിഷണറി പ്രവർത്തനങ്ങളുടെ മികച്ച സാക്ഷ്യമായി ആഫ്രിക്കൻ കുട്ടികളുടെ മലയാള ക്രിസ്തീയ ഗാനാലാപനം. കേരളത്തിലെ വിശ്വാസികളുടെ ഇടയിൽ വിഖ്യാതമായ അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി എന്ന ആത്മീയ ഗാനം ആലപിച്ചാണ് ആഫ്രിക്കൻ കുട്ടികൾ കേരള സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളെ ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കിയിരിക്കുന്നത്.
ടാൻസിയയിലെ വിൻസെന്റ് ഇപ്പോൾ നാമത്തിലുള്ള കിംബാബ ഇടവകയിൽ വർഷം തോറും നടത്താറുള്ള തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു കുട്ടികൾ മലയാളം ഗാനമാലപിച്ച് ഏവരെയും സന്തോഷഭരിതരാക്കിയത്. മിഷണറി വേലയ്ക്കായി പ്രദേശത്ത് കടന്നുവന്ന മലയാളികളും എം സി ബി എസ് സഭയുടെ എമ്മാവൂസ് പ്രവിശ്യയിലെ അംഗങ്ങളുമായ ഫാദർ പ്രിജോ അറവുപറമ്പിൽ, ഫാദർ ജോബിൻസ് തട്ടാമ്പറമ്പിൽ എന്നിവരുടെ അടുത്ത് കുട്ടികൾ പാട്ട് പഠിപ്പിക്കാമോ എന്ന ആവശ്യവുമായി എത്തുകയായിരുന്നു. തുടർന്ന് വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന പരിശീലനത്തിൽ കുട്ടികൾ അത്യുത്സാഹത്തോടെയും ആത്മീയ തീക്ഷ്ണതയോടെയുമാണ് സഹകരിച്ചത്. കുട്ടികൾക്ക് ഓരോ വരികളുടെയും അർത്ഥവും മിഷണറിമാർ വിശദീകരിച്ചു. അസാധാരണ മിഷണറി മാസം ആചരിക്കുന്ന ഈ അവസരത്തിൽ മിഷൻ പ്രദേശങ്ങളിലെ ഫലപ്രാപ്തി വിളിച്ചറിയിക്കുന്ന ഈ ഗാനാലാപനം കേരള സഭയ്ക്കും വലിയ ആത്മീയ ഊർജം പകർന്നിരിക്കുകയാണ്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.